ഇന്നത്തേതൊരു റിവിഷൻ ടെസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും റിവിഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ബോണസ് ചോദ്യത്തിന് ഉത്തരം പറയാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ പത്രാധിപർ ആയിരുന്ന ദിനപത്രം ഏതാണ്? ശരിയായ ഉത്തരം ചന്ദ്രിക ആണ്. സി എച്ച് മുഹമ്മദ് കോയ പത്രാധിപരായിരുന്ന ദിനപത്രം. പുതിയ 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ഏതാണ്? 500 രൂപ നോട്ടിൽ ഫ്രണ്ട് വശത്ത് മഹാത്മാഗാന്ധിയും പുറകുവശത്ത് ചെങ്കോട്ടയുടെ ചിത്രമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമാണ് ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് ക്ലാർക്കായി ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. കേരള ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം രാജ്ഭവൻ. അടുത്ത ചോദ്യം, 1956 മുതൽ 1960 വരെ കേരളത്തിലെ ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു ആയിരുന്നു 56 മുതൽ 60 വരെയുള്ള കേരളത്തിലെ ഗവർണർ. ബർഗുള രാമകൃഷ്ണ റാവു എന്നതാണ് പൂർണ്ണമായ പേര്. കേരളത്തിൽ തുടർച്ചയായി 2 തവണ മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തി ആരാണ്? ഉത്തരം സി അച്യുതമേനോനാണ് കേരളത്തിൽ തുടർച്ചയായി 2 തവണ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി. കേരള നിയമസഭാ സ്പീക്കർ പദവി സ്വതന്ത്ര അംഗമെന്ന നിലയിൽ വഹിച്ച ഏക വ്യക്തി ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും തുല്യ പരിരക്ഷ നൽകുമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 14. അടുത്ത പത്താമത്തെ ചോദ്യം, 68ാമത് 2025 നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തിരുവനന്തപുരത്താണ്. ഈ കായികമേളയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ഇതിൻ്റെ അംബാസിഡർ സഞ്ജു സാംസണാണ്. ഇതിൻ്റെ കായികമേളയുടെ ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയൽക്കുട്ടിയാണ്. ആദ്യകാലത്ത് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നറിയപ്പെട്ടിരുന്ന നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഏത് കായലിലാണ്?
ഉത്തരം പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ളത്. അടുത്ത ചോദ്യം, കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? അതിരാണിയാണ് കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗിക പുഷ്പം. അടുത്ത 14-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ലോഗോ തിരിച്ചറിയുക. ഹരിത കേരള മിഷന്റെ ലോഗോയാണിത്. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ് നിറം. 16-ാമത്തെ ചോദ്യം, 2025-ലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രാസ്നഹോർക്കയ്ക്കാണ് 2025-ലെ സാഹിത്യത്തിനുള്ള നോബൽ ലഭിച്ചത്. 2025-ലെ ഏഷ്യ കപ്പ് ട്വന്റി-20 ക്രിക്കറ്റിൽ കിരീടം നേടിയത്? ഇന്ത്യ. പാകിസ്ഥാനെയാണ് തോൽപ്പിച്ചത്. ഇതിന്റെ വേദി ദുബായിലായിരുന്നു. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ആദിവാസി ഗോത്രഭാഷകളുടെ AI തർജ്ജമയ്ക്ക് അവതരിപ്പിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം ആദിവാണി. രാജ്ഭവൻ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക ഏതാണ്? ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ് രാജ്ഭവൻ. അതിന്റെ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം രാജഹംസം. ഗസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ഉത്തരം ടി പത്മനാഭനാണ് ഗസയിലെ കുട്ടികളെന്ന ചെറുകഥ എഴുതിയത്. അടുത്ത 21-ാമത്തെ ചോദ്യം, കൊള്ളലാഭം, പൂഴ്ത്തിവയ്പ്, കരിഞ്ചന്ത എന്നിവയിൽ നിന്ന് ഉപഭോക്താവിന് സംരക്ഷണം നൽകുന്ന നിയമം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം അവശ്യ സാധന നിയമം. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്?
ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. മാലിന്യം സ്വീകരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹരിതമിത്രം ആപ്ലിക്കേഷന്റെ പരിഷ്കരിച്ച പതിപ്പ് ഏത്? ഹരിതമിത്രം 2.0. രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട CP Radhakrishnan ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തരം തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയാണ് CP Radhakrishnan. CH Muhammad Koya സാഹിബിന്റെ ജന്മസ്ഥലം ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. അദ്ദേഹത്തിന്റെ തൂലികാനാമം MK Atholi എന്നായിരുന്നു. വാട്സപ്പിന് ബദലായി ചെന്നൈ ആസ്ഥാനമായ സോഹോ കോർപ്പറേഷൻ തദ്ദേശീയമായി വികസിപ്പിച്ച ചാറ്റിംഗ് ആപ്പ് അറൈട്ടെ. ആരാണിത് വികസിപ്പിച്ചത്? ശ്രീധർ വെമ്പു ആണ്. തമിഴ്നാട് തെങ്കാശി സ്വദേശിയാണ് അറട്ടെ എന്ന ആപ്പ് വികസിപ്പിച്ചത്. നേപ്പാൾ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന വനിത നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. ആരാണ് അവർ? ഉത്തരം സുശീല കാർക്കിയാണ്. നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. മുസ്ലിം ലീഗിന്റെ കേരളത്തിലെ ഏക മുഖ്യമന്ത്രിയായ CH Muhammad കോയയുടെ പൂർണ്ണമായ നാമം എന്ത്? ചെറിയൻകണ്ടി മുഹമ്മദ് കോയ എന്നാണ് CH Muhammad കോയയുടെ പൂർണ്ണമായ നാമം. 10-ാമത്തെ കേരള മുഖ്യമന്ത്രിയായി ഒക്ടോബർ 12, 1979-ൽ CH Muhammad Koya അധികാരത്തിൽ വരുമ്പോൾ ഗവർണർ ആരായിരുന്നു? ഉത്തരം ജ്യോതി വെങ്കിടാചലം. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല നിലയത്തിൽ ചെലവിട്ട ദിവസങ്ങൾ എത്രയാണ്? 18 ദിവസങ്ങളാണ് അദ്ദേഹം ബഹിരാകാശ നിലയത്തിൽ ചെലവിട്ടത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനമാണെന്നറിയാം അല്ലേ? അപ്പോൾ ആ ദിനത്തിൽ തന്നെ ജനിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാവ്, വേറൊരു രാഷ്ട്രീയ നേതാവും കൂടിയുണ്ട്. അദ്ദേഹം ആരാണ് എന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അദ്ദേഹം ഒരു മുൻ പ്രധാനമന്ത്രിയാണ്. അപ്പം ആരാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം.
പിന്നെ നാളെ നടക്കാനിരിക്കുന്ന എക്സാമിന് എല്ലാവർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോകളെല്ലാം കാണാൻ ശ്രമിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.